അനന്തുവിനെ അനന്തുവിനെ പഠിപ്പിച്ച ടീച്ചർമാർ കഴിഞ്ഞ ക്ലാസ് ക്ലാസ് ടീച്ചറാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. ഇപ്പോൾ ഇപ്പോഴുള്ള ക്ലാസ് ടീച്ചറാണ്, നേരത്തെ കഴിഞ്ഞ വർഷം ക്ലാസ് ടീച്ചറായിരുന്നു. അപ്പോൾ അനന്തു വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. നമ്മളെ സ്കൂളിൽ ഈ അങ്കണത്തിൽ ഓടിക്കളിച്ച് നടന്ന ഇവിടെ തന്നെ പഠിച്ച ഒരു കുട്ടി ഒരു അവധി കഴിഞ്ഞ് തിരിച്ചു വരുന്നില്ല. ദൗർഭാഗ്യകരമായ സംഭവം. എങ്ങനെയാണ് ടീച്ചർ ഇത് ഓർത്തെടുക്കുന്നത്? പറയാൻ സങ്കടം ഉണ്ടാവും. എന്നാലും
നല്ല കുട്ടിയാണ്. അത് അവിടെയായിരുന്നു ക്ലാസ്. ആരോട് ചോദിച്ചാലും ഒരു മോശവും പറയാനുള്ള കുട്ടിയല്ല. നല്ല എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണ, പോസിറ്റീവായിട്ടിരിക്കണ, നമുക്ക് ദേഷ്യം തോന്നാത്തൊരു കുട്ടിയാണ്. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഒരു ദിവസം അവൻ വന്നില്ലെങ്കിൽ പോലും നമുക്ക് സങ്കടമാവും, നമുക്കവനെ മിസ് ചെയ്യും. അപ്പോൾ അത് അപ്പോൾ അങ്ങനെ ഒരു കുട്ടി ഇനി സ്കൂളിലേക്കേ വരില്ല എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സങ്കടകരമാണ്. നന്നായി പാട്ട് പാടും.
സ്കൂളിൽ വളരെ ആക്റ്റീവായ കുട്ടിയാണ്. അവിടെ ഇത് കഴിഞ്ഞ ദിവസവും ഫുട്ബോളൊക്കെ കളിക്കാൻ പോയിരുന്നു എന്ന് പറയുന്നു. ഈ അങ്ങനെയുള്ള ഗെയിമിലൊക്കെ ആക്റ്റീവായ കുട്ടിയാണ് അനന്തു.
ആ സ്കൂളിൽ പൊതുവേ അങ്ങനെ എല്ലാത്തിലും പങ്കെടുക്കണ അങ്ങനെ കുട്ടിയല്ല. പക്ഷെ അവൻ്റെ ഫ്രണ്ട് സർക്കിളിൽ അവൻ വളരെ ആക്റ്റീവാണ്. അവനെ അറിയില്ലാത്ത ആരുമില്ല. അവനെ അറിയുന്ന ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും അറിയാം. എന്നുവെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇഷ്ടം തോന്നുന്നൊരു നേച്ചറായിരുന്നു അനന്തുവിൻ്റെത്.
അവസാന ദിവസം സ്കൂളിലെത്തിയിരുന്നില്ല അല്ലേ?
അവസാന ദിവസം സ്കൂളിലെത്തിയിരുന്നു. സ്കൂൾ തുറന്നിട്ട് ഒരാഴ്ചയായിട്ടുള്ളെങ്കിലും അവൻ്റെ ആ പുഞ്ചിരി നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല. നമ്മുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു.
അത്രയേറെ ആക്റ്റീവായ
ആക്റ്റീവല്ല, നമ്മുടെ ആ നിറപുഞ്ചിരി ഉണ്ടല്ലോ, അത് നമ്മൾ സ്കൂൾ തുറന്ന് ഒരാഴ്ചയല്ലേ ആയുള്ളൂ, നമ്മൾ കുട്ടികളായിട്ട് പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ.
അവൻ്റെ
എങ്കിൽ പോലും ഈ കുട്ടിയുടെ ആ മുഖം നമ്മുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സിലുള്ള പെരുമാറ്റവും രീതികളും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു.
ടീച്ചറുടെ പേരെന്താ?
എൻ്റെ പേര് സിനി.
ഇപ്പോൾ ഈ ക്ലാസ് റൂമിൽ വന്നതിന് ശേഷമായിരിക്കും അനന്തുമായിട്ട് പരിചയമുള്ള ടീച്ചർ.
ഉള്ളൂ, എനിക്ക് ഒരാഴ്ച ഒരാഴ്ചത്തെ പരിചയമുള്ളൂ അനന്തുമായിട്ട്. എങ്കിലും എൻ്റെ മനസ്സിലിപ്പോഴും അനന്തുവിൻ്റെ ആ സ്ഥാനം, ആ ചിരിയും കാര്യങ്ങളുമൊക്കെ നമ്മൾ പ്രസൻറ്റ് വിളിക്കുമ്പോഴും നമ്മൾ പരിചയപ്പെട്ട് വരുന്നതല്ലേ ഉള്ളൂ, ഒരാഴ്ചയായിട്ട് നമ്മൾ പരിചയപ്പെട്ട് വരുന്നതല്ലേ ഉള്ളൂ. എങ്കിൽ പോലും ആ കുട്ടി നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച് കഴിഞ്ഞിരുന്നു.
ടീച്ചർ പിന്നെ എപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്? ഇങ്ങനെ ഈ
ഇന്നലെ രാത്രിയിലാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്, ഒരു ഒമ്പത് മണിയോട് കൂടിയാണ്. പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇത് ഈ കുട്ടിയാണ്. ഇന്ന് ജിത്തു എന്നാണല്ലോ അവിടെ ടി വിയിലൊക്കെ എഴുതി കാണിക്കുന്നത്. അപ്പോൾ അവൻ്റെ ശരിക്കുള്ള പേര് അനന്തു എന്നാണ്. പിന്നീട് ഞങ്ങളിങ്ങനെ കുറേ അന്വേഷിച്ചു, കുട്ടികളെല്ലാം വിളിച്ചു, കൂട്ടുകാരൊക്കെ വിളിച്ചു. അങ്ങനെയൊക്കെ അതിന് ശേഷമാണ് നമ്മൾ കൺഫേം ചെയ്യുന്നത്.
നമ്മൾ ഈ ഞാൻ നേരത്തെ ടീച്ചറോടും ചോദിച്ചതാണ്, ഈ ഫുട്ബോൾ കളിക്കാനൊക്കെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസവും ഫുട്ബോൾ കളിച്ച ശേഷമാണ് പിന്നെ ഈ മീൻ പിടിക്കുന്നതിന് വേണ്ടി പോയത്. ഈ ഭാഗത്ത് ഇങ്ങനെ കുട്ടികളിങ്ങനെ മീൻ പിടിക്കാനൊക്കെ പോകുന്ന സാധാരണ ഉള്ള സംഭവമാണ്.
ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വെച്ചാൽ ഇവരങ്ങനെ അല്പം കളിയിൽ ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം സ്കൂൾ കഴിഞ്ഞ് അങ്ങനെയൊക്കെ പോയി കളിച്ചൊക്കെ ഇങ്ങ് വരുന്നത്.
അനന്തുവിൻ്റെ ക്ലാസ്സിൽ എത്ര കുട്ടികളാണ് ആകെ ഉള്ളത്?
ഇപ്പോൾ മുപ്പത്തി ഒൻപത് കുട്ടികളാണുള്ളത്.
അവൻ ആക്റ്റീവ് പഠിക്കുകയൊക്കെ ചെയ്യുന്ന കുട്ടിയാണ്.
ഒൻപതാം ക്ലാസ്സിൽ ഞാൻ അവനെ പഠിപ്പിച്ചിട്ടില്ല. ഞാൻ പത്താം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറാണ്. ജസ്റ്റ് നമ്മൾ ഒരാഴ്ചയല്ലേ ആയുള്ളൂ ക്ലാസ് തുടങ്ങിയിട്ട്, ഒരാഴ്ചയല്ലേ ആയുള്ളൂ. നമ്മൾ കുട്ടികളെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. എങ്കിൽ പോലും ഞാൻ പറഞ്ഞില്ല, ആ ഒരാഴ്ച കൊണ്ട് നമ്മൾ ആ അറ്റൻഡൻസ് വിളിക്കുമ്പോഴും ജസ്റ്റ് പഠനം സ്റ്റാർട്ട് ചെയ്യുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ ആ കുട്ടീനെ അറിഞ്ഞു കഴിഞ്ഞിരുന്നു.
അനന്തുവിൻ്റെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആ.
അതേ ക്ലാസ്സിൽ തന്നെ. നേരത്തെ ഒന്നിച്ചായിരുന്നു, ഒമ്പതിലും എട്ടിലും ഒക്കെ ഒന്നിച്ചായിരുന്നു അല്ലേ?
എട്ടാം ക്ലാസ് തൊട്ട്.
അനന്തുവിൻ്റെ വീട്ടിലേക്കുണ്ടോ?
നിങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്.
ഉം.
ഓക്കെ, എപ്പോഴാണ് അറിഞ്ഞത് മോളിത്?
ഞാൻ ഇന്നലെ രാത്രി.
നേരത്തെ എട്ടിലും ഒമ്പതിലും ഒക്കെ ഒന്നിച്ചായിരുന്നു.
എട്ട് മുതൽ പത്ത് വരെ അവൻ്റെ ഒപ്പം പഠിച്ചത്. ലാസ്റ്റ് ഡേ എന്നോട് സംസാരിച്ച് ചെയ്തിട്ടാണ് പോയത് വെള്ളിയാഴ്ച.
പോകുന്നതിന് വർത്തമാനം പറഞ്ഞിരുന്നു അല്ലേ?
വർത്താനം പറഞ്ഞിട്ടാണ് പോയത് എന്നോട്.
മിടുക്കനാണല്ലേ സ്പോർട്സിൽ?
എല്ലാത്തിനും മികവ് ആക്റ്റീവായിട്ടാണ് എല്ലാത്തിലും. ഫുട്ബോളാണെങ്കിലും എന്തിലും ആക്റ്റീവാണോ, എല്ലാവരോടും പെട്ടെന്ന് കമ്പനി ആകുകയും ഒക്കെ ചെയ്യുമോ. ക്ലാസ്സിൽ ഓനുണ്ടെങ്കിൽ ഭയങ്കര വൈബും ഇതൊക്കെയാണ്, നല്ല സെറ്റാണ്. ഓൻ ഇല്ലാതെ നിൽക്കുമ്പോൾ പിന്നെ ഇനി പറയേണ്ടതില്ലല്ലോ.
മോളെപ്പോഴാണ് അറിഞ്ഞത് നിങ്ങളൊക്കെ?
ഞാൻ ഇന്നലെ രാത്രി അറിഞ്ഞു. ഞാൻ ജിത്തു എന്ന് ന്യൂസിൽ കൊടുത്തത്. അപ്പോൾ പിന്നെ അനന്തു എന്ന് പേര് വന്നു. അപ്പോൾ അമ്മയോട് പറഞ്ഞു, അനന്തു എൻ്റെ ക്ലാസ്സിൽ ഒരു അനന്തു ഉണ്ട്, ഓൻ തന്നെ ആകുമോ ഇനി അത് വെള്ളക്കട്ടിയാണോ അവൻ്റെ വീട്, ഓൻ തന്നെ ആകുമോ അത് എനിക്ക് ഉറപ്പാണ് പറഞ്ഞു. രാവിലെ ആയപ്പോഴേക്കും ഒരു ഫോട്ടോ വന്നു. അപ്പോൾ തന്നെ മനസ്സിലാക്കി ഓൻ തന്നെയാണത്.
അനന്തുവിനെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് ജിത്തു അല്ലേ?
ഒരു വീട്ടിൽ ജിത്തു എന്നാണ് വിളിക്കുന്നത് അവനെ.
ഈ സാധാരണ അനന്ത് പറയുമായിരുന്നു ഇങ്ങനെ വീട്ടിൽ നാട്ടിൽ ഇങ്ങനെ മീനൊക്കെ പിടിക്കാൻ പോകും അങ്ങനെയൊക്കെ.
മീൻ പിടിക്കണമെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഫുട്ബോൾ കളിക്കും, നല്ല പാട്ട് പാടും, നല്ല സബ് ജില്ലയ്ക്കും ജില്ലയ്ക്കൊക്കെ പാട്ട് ഇത് കിട്ടിയിട്ട് പോയിട്ടുണ്ട്. ഓൻ എട്ടിന്ന് ഞങ്ങൾക്ക് പാട്ട് പാടി തന്നിട്ടുണ്ട്. ഒമ്പതിന്ന് ഞങ്ങൾ കുറേ പറഞ്ഞിട്ട് ലാസ്റ്റ് ഡേ ഞങ്ങൾക്ക് വേണ്ടി ഒരു പാ ടീച്ചർ ഇനി ഞങ്ങൾക്ക് വേണ്ടി രണ്ട് പാട്ട് പാടിയൊക്കെ തന്നിട്ടുണ്ട്. പത്താം ക്ലാസ്സിൽ ഓൻ ലാസ്റ്റ് ഡേ പാടാന്നൊക്കെ പറയും, പാടിത്തരും ഞങ്ങൾക്ക് ലാസ്റ്റ് ഡേ. എല്ലാ ക്ലാസ്സിലും അങ്ങനെ തന്നെ ലാസ്റ്റ് അമ്മയ്ക്ക് പാട്ടൊക്കെ പാടിത്തരലുണ്ട്. ഓൻ ഇല്ലാതെ ഒരു
ക്ലാസ്സിൽ പാട്ടൊക്കെ പാടുന്ന കുട്ടിയായിരുന്നു അനന്തു. കേട്ടിട്ടുണ്ടോ പാട്ട് പാടുന്ന? കേട്ടിട്ടുണ്ടോ?
ഓൻ ഇല്ലാന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക്
നിങ്ങളെല്ലാം ഒരേ ക്ലാസ്സിലാ? അതേ ക്ലാസ്സിൽ തന്നെ അല്ലേ?
അതെ.
എപ്പോഴാണ് അറിഞ്ഞത് നിങ്ങളൊക്കെ?
ഇന്നലെ രാത്രി എൻ്റെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞതാ.
പരസ്പരം വിളിക്കുകയായിരുന്നു അല്ലേ?
ഉം.
അതേ ജിത്തു എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായിരുന്നില്ല അല്ലേ?
ഏ ഏ ന്യൂസ് രാവിലെയാണ് ന്യൂസൊക്കെ കണ്ടത്.
ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നുണ്ടോ? നിങ്ങൾ വീട്ടിലേക്ക് പോകുന്നുണ്ടോ? എത്ര കുട്ടികളാണ് നിങ്ങളുടെ ക്ലാസ്സിൽ ടോട്ടലുള്ളത്?
കഴിഞ്ഞ കൊല്ലാണ്
കഴിഞ്ഞ.
ആ,
മുപ്പത്തൊമ്പത് കുട്ടികൾ. ഇപ്പം അവർ ഷഫിൾ ചെയ്തു. എന്നാലും മിക്കവാറും എല്ലാവരും പത്ത് എയിലേക്ക് തന്നെ അനന്തുവിൻ്റെ കൂടെ തന്നെ ഉള്ളത്. കുറച്ച് പേര് മാത്രമേ മാറിപ്പോയിട്ടുള്ളൂ.
അനന്തുവിൻ്റെ ക്ലാസ് റൂം തുറന്നിട്ടുണ്ടോ? മേലിലാണത്?
ഈ കൊല്ലം ഇരുന്നത് അവിടെ, കഴിഞ്ഞ
ഇവിടെ ഇക്കൊല്ലം
ഏത് ക്ലാസ്?
കൊല്ലം ഇരുന്നത് അവിടെ.
ഈ അത്
അതാ
അങ്ങേയറ്റം.
അനന്തു പഠിച്ച ക്ലാസ് റൂമിലാണ് ഇപ്പോൾ അനന്തുവിൻ്റെ ടീച്ചറായിട്ടുള്ള സിനി ടീച്ചർ, ക്ലാസ് ടീച്ചറായിട്ടുള്ള സിനി ടീച്ചറുണ്ട്, അനന്തുവിൻ്റെ അടുത്ത കൂട്ടുകാരുണ്ട്. ഇതേ ബെഞ്ചിൽ ഇവിടെ ഈ ക്ലാസ് റൂമിലിരുന്ന് പഠിച്ച അനന്തുവാണ് ഒരു അവധി കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടുകൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ നിന്ന് പോയത്. പക്ഷേ ദുഃഖകരമായ വാർത്തയാണ്. ആ വാർത്ത അറിഞ്ഞ് ഇന്ന് അനന്തുവിൻ്റെ മൃതദേഹം ഇവിടെ എത്തിച്ചപ്പോൾ പൊതുദർശനത്തിന് അവൻ്റെ മൃതദേഹം കണ്ട ശേഷം കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി ഈ ക്ലാസ് റൂമിലെ തന്നെ അനന്തുവിൻ്റെ അടുത്തിരുന്ന ബെഞ്ചുകളിൽ തന്നെ ഇരിക്കുന്ന കുട്ടികളെ, കൂടെ പഠിച്ച കുട്ടികളെ കാണാം. ആ ക്ലാസ് ടീച്ചർ സിനി സിനി ടീച്ചർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നേരത്തെയും നമ്മളോട് പ്രതികരിച്ചതാണ്. വളരെ ഉത്സാഹിയായ ഒരു കുട്ടി. അനന്തുവിൻ്റെ ഒൻപതാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ നമ്മളോട് പറഞ്ഞു, വളരെ സ്പോർട്സിലൊക്കെ വളരെ സജീവമായി പാട്ട് പാടുന്ന ഒരു കുട്ടി. അങ്ങനെ ഈ ഒരു അവധി കഴിഞ്ഞ് സന്തോഷത്തോടെ തിരിച്ചു വരുന്ന പ്രതീക്ഷയോടെ പോയ കുട്ടിയാണ് മടങ്ങി വരാത്തത്. ടീച്ചർ സിനി ടീച്ചർ തന്നെ നമ്മളോട് സംസാരിക്കും. ടീച്ചറെ, ദുഃഖകരമായ അവസ്ഥയാണ്. നമുക്കൊരു മനുഷ്യന്
ദുഃഖകരമായ അവസ്ഥയാണ്, മനുഷ്യനെ താങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്, അവിശ്വസനീയമായ കാര്യം തന്നെയാണ്. രാത്രിയിൽ ഈ വാർത്ത കേൾക്കുമ്പോഴും നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നില്ല ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചുവെന്ന്. ഒത്തിരി അന്വേഷണങ്ങൾക്ക് ശേഷമാണ് നമ്മളിത് സ്ഥിരീകരിക്കുന്നത്. കാരണം നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എൻ്റെ അനന്തു ഒരാഴ്ചയായുള്ളൂ ക്ലാസ് തുറന്നിട്ട്, പക്ഷേ നമ്മുടെ മനസ്സിലവൻ സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു.
മറ്റു കുട്ടികളെപ്പോലും ആശ്വസിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
അതെ, എനിക്ക് തന്നെ കാരണം വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമുക്ക് ഭയങ്കരമായ ഒരു നമ്മുടെ മനസ്സിൽ അവനെ എല്ലാ കുട്ടികളെയും സ്ഥാനം അങ്ങനെ പിടിച്ചോണമെന്നില്ല. പക്ഷേ ഈ കുട്ടി നമ്മുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവൻ്റെ ചിരിയും നമ്മളെ പറയുമ്പോഴുള്ള ആ പ്രസൻറ്റ് വിളിക്കുമ്പോഴുള്ള ഭാവവും എല്ലാം.
അവധി കഴിഞ്ഞ് നാളെ എത്തുമ്പോൾ സിനി ടീച്ചർ പേര് വിളിക്കുമ്പോൾ പ്രസന്റ് സാർ എന്ന് ടീച്ചർ എന്ന് പറയേണ്ട അനന്തുവാണ് നമ്മ വിട്ട് പിരിഞ്ഞത്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി അനന്തുവിനൊപ്പം ഇരുന്ന കുട്ടികൾ നമുക്കിപ്പോൾ ഈ ക്ലാസ് റൂമിനകത്ത് ഇരിപ്പുണ്ട്. അവരോട് നമുക്ക് എങ്ങനെയാണ് അവരെ ആശ്വസിപ്പിക്കുക, എങ്ങനെയാണ് അവരോട് ചോദ്യങ്ങൾ ചോദിക്കുക എന്നൊന്നും എനിക്ക് പോലും നിശ്ചയമില്ല. കുട്ടികളോട്, വളരെ ചെറിയ കുട്ടികൾ, പത്താം ക്ലാസ് ഒൻപതാം ക്ലാസ് കഴിഞ്ഞ് ഒരു അവധിക്കാലം കഴിഞ്ഞ് പത്താം ക്ലാസ്സിലേക്ക് വളരെ പ്രതീക്ഷയോടെ വന്നവർ, ഒന്നിച്ച് കളിച്ചവർ, ഏങ്ങിക്കരയുന്ന കുട്ടിയെ നമുക്ക് കാണാം. നമുക്ക് അത്തരം കാര്യങ്ങൾ, സങ്കടങ്ങൾ പങ്കുവയ്ക്കുന്നതിന് തന്നെ വല്ലാത്ത വിഷമമുണ്ട്. ഇത്തരം കാര്യങ്ങൾ നേരിട്ട് കാണുന്ന ആ ഒരു അവസ്ഥയും വളരെ ദയനീയമാണ്. മോൻ്റെ പേരെന്താ?
ദീപ്.
അടുത്ത കൂട്ടുകാരനായിരുന്നു അനന്തുവിൻ്റെ, ഒന്നിച്ച് കളിക്കുകയൊക്കെ. എപ്പോഴാണ് അറിഞ്ഞത് മോനിത്?
ഇന്നലെ തന്നെ അറിഞ്ഞു. ഇന്നലെ അറിഞ്ഞു.
പേരാദ്യം അനന്തു എന്നല്ലല്ലോ പറഞ്ഞിരുന്നത്, ജിത്തു എന്ന്.
ജിത്തു.
ജിത്തു എന്ന് വീട്ടിൽ വിളിക്കുന്ന പേരായിരുന്നല്ലേ?
ആ,
അനന്തുവിൻ്റെ ക്ലാസ്സിലെ ബെഞ്ച് ഏതായിരുന്നു?
തന്നെ.
അടുത്തായിരുന്നല്ലേ ഒപ്പം ഇരുന്നത്? മോൻ്റെ പേരെന്താ?
ശ്രീഹരി. ശ്രീഹരി.
അടുത്ത കൂട്ടുകാരനായിരുന്നു.
ആ,
എപ്പോൾ അറിഞ്ഞു മോനിത്?
ഞാൻ ഇന്ന് രാവിലെ അറിഞ്ഞത്.
രാവിലെയാണ് അറിഞ്ഞതല്ലേ? വാർത്ത അറിഞ്ഞിട്ടാ?
ടീച്ചറ് ഗ്രൂപ്പിൽ ഇട്ടിരുന്നു, അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.
ആ, അവസാനം നമ്മൾ പോകുമ്പോഴും ഒന്നിച്ച് കളിക്കുകയൊക്കെ ചെയ്ത് യാത്ര പറഞ്ഞ് പോയതാണല്ലേ?
ആ, ഞങ്ങളിവിടെ വ്യാഴാഴ്ചയൊക്കെ ഞങ്ങളിവിടെ ഇങ്ങനെ ടീച്ചറൊന്നും പഠിപ്പിക്കാത്തപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ ഇരുന്നതൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ വിചാരിച്ചു ഓനൊക്കെ വരുന്നു, ഇപ്പോൾ ഓൻ പോയില്ലേ, ഒന്നും പറയാനില്ല.
അതുതന്നെയാണ് കുട്ടികൾ എന്താണ് പറയുക, എന്താണ് അവരോട് അവർക്ക് പ്രതികരിക്കാൻ കഴിയുക. ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തം കളിക്കൂട്ടുകാരനെ ഒന്നിച്ച് ഒരേ ക്ലാസ് റൂമിലിരുന്ന് കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചും ആ കഥകളും കവിതകളും ഒക്കെ കേട്ടും അധ്യാപകർ പറയുന്ന പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ പഠിച്ചും ഒക്കെ തന്നെ ആ സൗഹൃദത്തിൻ്റെ വല്ലാത്തൊരു ഇഴയടുപ്പം ഉള്ള കുട്ടികളാണ്. പ്രത്യേകിച്ച് ഒൻപതാം ക്ലാസ് കഴിഞ്ഞ് പത്താം ക്ലാസ്സിലെത്തുമ്പോൾ ജീവിതത്തിലൊരു നിർണായകമായ ഒരു ടേണിംഗ് പോയിൻ്റാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ തമ്മിലുള്ള ആ സൗഹൃദത്തിനിടയിൽ ഒരു അവധിയിലേക്ക് പോയ കുട്ടി അനന്തു മടങ്ങിയെത്തിയില്ല. അതിൻ്റെ വൈഷമ്യമാണ്, അവൻ്റെ സങ്കടകരമായ അവസ്ഥയാണ്. അല്പം മുമ്പാണ് അവൻ്റെ മൃതദേഹം ഈ ഈ സ്കൂൾ അങ്കണത്തിൽ അവൻ കളിക്കുന്ന, അവൻ ഫുട്ബോൾ കളിക്കുകയും ഓടിക്കളിക്കുകയും ചെയ്യുന്ന അങ്കണത്തിൽ അവൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച് വിങ്ങിപ്പൊട്ടുകയായിരുന്നു അധ്യാപകരും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും ഒക്കെ. ക്യാമറമാൻ സജു കാഞ്ഞിരംകുളത്തിനൊപ്പം നിർമ്മൻ ചക്രവർത്തി, kairali news, Nilambur.